പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ദാലിക ബിഅന്നല്ലാഹ ലം യകു മുഗയ്യിറൻ. ഒരു ജനവിഭാഗത്തിന് താൻ ചെയ്തു കൊടുത്ത അനുഗ്രഹം അവരുടെ സ്വന്തം നിലപാടിൽ അവർ മാറ്റം വരുത്തുന്നത് വരെ അള്ളാഹു മാറ്റിക്കളയുന്നതല്ല എന്നതുകൊണ്ടത്രേ അത്. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ് എന്നതുകൊണ്ട്. അപ്പോൾ അള്ളാഹു ഒരു കൂട്ടർക്ക് അനുഗ്രഹം നൽകും. ആ അനുഗ്രഹം മൂലം അവരെന്ത് ചെയ്യണം? അല്ലെങ്കിൽ പിന്നെ അനുഗ്രഹം ഉദ്ദേശിക്കുന്നത് ഇവിടെ ഉപദേശങ്ങളാണ്. ഉപദേശങ്ങൾ അനുഗ്രഹമാണല്ലോ അല്ലേ? ഉപദേശം ലഭിക്കാത്ത എത്ര ആൾക്കാരുണ്ട്. ഉപദേശം ലഭിക്കാത്തവർക്ക് അറിയാം അതിൻ്റെ വിഷമങ്ങൾ. എൻ്റെ ഉപ്പ എന്നോട് പറയാറുണ്ടായിരുന്നു, നമുക്കൊന്നും പറഞ്ഞു തരാൻ ആളില്ല, നമ്മളൊന്നും സ്കൂളിൽ പോവാൻ പറഞ്ഞേക്കാൻ ആളില്ല, നമ്മൾ തന്നെ പോകണം, നമ്മൾ തന്നെ വസ്ത്രം തിരുമ്പണം. എൻ്റെ ഉപ്പൊക്കെ വളരെ കഷ്ടപ്പെട്ട് പഠിച്ചാണ്. വസ്ത്രങ്ങളൊക്കെ വാപ്പ തന്നെ തിരുമ്പും. സ്കൂൾ പിന്നെ ഒരു സ്ലേറ്റ് ഒരു വർഷം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷത്തേക്ക് ഒരു സ്ലേറ്റേ കിട്ടുള്ളൂ. ആ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ സ്ലേറ്റ് കിട്ടില്ല, അധ്യാപകർ അടി കിട്ടും. അതുപോലെ നേരത്തെ നമ്മളൊക്കെ നമ്മളെ വീട്ടിലെ കുട്ടികളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഒരു 6 മണിക്ക് വിളിക്കാൻ തുടങ്ങും. വിളിച്ച് പല്ലേക്കാൻ പാടും, കുളിപ്പിക്കാൻ പാടും, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കുട്ടികൾ ചെയ്യുക. ഇതൊന്നും ചെയ്തു കൊടുക്കാൻ ആളില്ല, ഉപദേശിക്കാൻ ആളില്ല, അങ്ങനെയൊക്കെ എൻ്റെ ഉപ്പ പറയാറുണ്ട്. വിഷമങ്ങൾ പിന്നെ നോക്കാനൊന്നും ആളില്ല എന്ന് ഉപ്പരെ പിന്നെ ഉപ്പയും ഉമ്മയും ഒക്കെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഒരു വാപ്പയ്ക്കൊരു 5-6 വയസ്സ്, 5-6 വയസ്സുള്ളപ്പോൾ തന്നെ വാപ്പയും ഉമ്മയും മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം മറ്റുള്ള കുടുംബക്കാരുടെ വീട്ടിലൊക്കെയാണ് വളർന്നത്. അപ്പോൾ വാപ്പ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, നമ്മളൊന്നും ഉപദേശിക്കാൻ ആളില്ല, എന്നിട്ട് നമ്മളിങ്ങനെ ആയിപ്പോയത്. എന്നിട്ടും വാപ്പ നല്ലൊരു സ്വഭാവത്തിനുടമയായിരുന്നു. പക്ഷെ ഉപദേശം കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കറിയാം, ഉപദേശം ലഭിക്കാൻ സാഹചര്യമില്ലാത്തവർക്കറിയാം അതിൻ്റെ വിഷമം. അതുകൊണ്ടാണ് ഇവിടെ അനുഗ്രഹം, ഉപദേശം എന്നതിന് ഇവിടെ ഉപയോഗിച്ചത്. ഒരു ജനവിഭാഗത്തിന് താൻ ചെയ്തു കൊടുത്ത അനുഗ്രഹം അവരുടെ സ്വന്തം നിലപാടിൽ അവർ മാറ്റം വരുത്തുന്നതുവരെ അള്ളാഹു അവരെ മാറ്റിക്കളയുന്നില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്ന് വെച്ചാൽ ഒന്ന് ഉപദേശം, അതുപോലെ തന്നെ ഒരു പ്രബോധകന്മാർ, ഉത്ബോധകന്മാർ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. മനുഷ്യർക്ക് കാരുണ്യമായി കൊണ്ടല്ലാതെ അള്ളാഹു റസൂലിനെ അയച്ചിട്ടില്ല എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു നേരെ പിന്നെ ഒരു യുഗപുരുഷൻ വരുന്നത് അല്ലെങ്കിൽ ഒരു പ്രവാചകൻ വരുന്നതൊക്കെ മനുഷ്യർക്ക് അനുഗ്രഹമാണ്.
ആ അനുഗ്രഹം കേൾക്കുമ്പോൾ, അവരുടെ ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ നമ്മളത് സ്വയം മാറ്റാൻ തയ്യാറാവണം. അല്ലാത്ത പക്ഷം അവർക്ക് അള്ളാഹു അവരെയും മാറ്റില്ല. മനസ്സിലായില്ലേ? ഒരാളിപ്പം പിന്നെ ഒരു വളരെ പാവപ്പെട്ട് വളരെ കഷ്ടപ്പാട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് കൂട്ടുക. അയാൾക്ക് സ്വന്തം വീടില്ല. ഒരാൾ അല്ലെങ്കിൽ ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ് കൂട്ടുക. എൻ്റെ അറിവിലൊരു വാടകയ്ക്ക് താമസിക്കുന്ന വ്യക്തിയുണ്ട്. ഒരു കാലങ്ങളായി വാടകയ്ക്ക് താമസിക്കുക. അദ്ദേഹത്തിന് ഗൾഫിലൊരു 50,000 രൂപ മാസം 50,000 രൂപ ശമ്പളം കിട്ടുന്ന ജോലിയൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊരിക്കും സ്വന്തം വീടായിട്ടില്ല. കാരണം എന്തായാലും ഡോങ്കറാണ്, നല്ല കിട്ടുന്നതിൻ്റെ ഇരട്ടി ചിലവാക്കും, നല്ല നല്ല അടിച്ചുപൊളി ഭക്ഷണങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് ടൂറ് പോവുക, ടൗണിൽ പോവുക, നല്ല നല്ല ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക. അവർക്ക് സ്വന്തം ഒരു വീട്, കുടുംബക്കാരൊക്കെ ഇങ്ങനെ വാടകയ്ക്ക് താമസിക്കുന്നത് കൊണ്ട് കുടുംബക്കാരെല്ലാം ചേർന്ന് ഒരു വീട് ഉണ്ടാക്കി വെച്ച് കൊടുത്തിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അവർ വീട് വിറ്റു. ഒരുപാട് പൈസ കിട്ടിയിരുന്നു. വീട് വിറ്റപ്പം സ്ഥലമൊക്കെ വാങ്ങിയെന്ന് പറഞ്ഞു. സ്ഥലം വാങ്ങി വേറെ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ വാങ്ങിയ സ്ഥലം അവർ വിറ്റു. സ്ഥലം തറയിട്ട് അത് വിറ്റു. ആ തറയിട്ട പൈസ ആ വീടും തറ ആ വീട് ആ സ്ഥലം ആ വീടിൻ്റെ പൈസയും മറ്റേ വേറെ സ്ഥലം വാങ്ങി അതുമൊക്കെ വിറ്റു. പൈസ എവിടെ വെച്ചാൽ പൈസ കാണുന്നില്ല. പൈസ ഇങ്ങനെ തീർന്നു പോവുകയാണ്. ഇങ്ങനെ ടൂറ് പോകും, ഇടയ്ക്കിടയ്ക്ക് ടൂറ് പോകും, വലിയ വലിയ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കും, വലിയ വലിയ തരം തരം ഡ്രസ്സുകൾ, അങ്ങനെയൊക്കെ പണം താം തൂം ധൂർത്തടിച്ച സിനിമ കാണൽ, അവിടെ പോകൽ ഇവിടെ പോകൽ, പൈസ ഒന്നുമില്ല, എപ്പോഴും വാടകയ്ക്ക് താമസിക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ തയ്യാറാവുന്നില്ല? ഒരു വീടുണ്ടാക്കാൻ തയ്യാറാവണം. അല്ലാതെ എത്ര പണം കിട്ടിയിട്ടും കാര്യമില്ല. ഒരു മാസം 50,000 കിട്ടുന്നവർക്ക് എങ്ങനെ ആയാലും വീട് 30,000 രൂപ മാറ്റി വെക്കാൻ കഴിയും ഒരു മാസത്തിലെ. 20,000 രൂപ കൊണ്ടൊക്കെ ജീവിക്കുക, 12,000 രൂപയൊക്കെ ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സെക്യൂരിറ്റി പണിയൊക്കെ എടുത്തിട്ട് 12,000 രൂപ ശമ്പളം കിട്ടുന്ന അങ്ങനെയൊക്കെ ഉള്ളവരും ജീവിച്ചിരുന്നു. ഇപ്പം എനിക്കല്പം കൂടുതൽ ശമ്പളം കിട്ടുന്നത് കൊണ്ട് ഇപ്പം അതുകൊണ്ട് ജീവിച്ചു പോരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ എന്നിരുന്നാലും ഒരു 30,000 രൂപ എന്തായാലും മാറ്റി വെക്കാം. 30,000 രൂപ മാറ്റി വെച്ച് കഴിഞ്ഞാൽ 10 മാസം കൊണ്ട് എത്രയായി? 3 ലക്ഷം റുപ്യയായി അല്ലേ? 3 ലക്ഷം റുപ്യക്ക് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടൊക്കെ ഉണ്ടാക്കാം അല്ലേ? അപ്പം അത് തയ്യാറാവുന്നില്ല. അപ്പോൾ സ്വയം തയ്യാറാവാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്ത് കാര്യത്തിലാണെങ്കിലും നമ്മൾ സ്വയം തയ്യാറാവണം. അപ്പം ഒരു കുട്ടി എപ്പോഴും ക്ലാസ്സിൽ നേരം വൈകി വരികയാണ്. അധ്യാപകൻ പറയാം അങ്ങനെ നേരത്തെ വരണം, ബെല്ലടിക്കുന്നതിന് മുമ്പ് വരണം എന്ന് 100 തവണ കുട്ടിയെ കൊണ്ട് ഇമ്പോസിഷൻ എഴുതിച്ചു, അല്ലെങ്കിൽ 100 തവണ കുട്ടിയെ കൊണ്ട് പറയിപ്പിച്ചു, കുട്ടിയെ കൊണ്ട് ഏത്തമിടിച്ചിട്ടു, എന്നാലും കുട്ടി നേരം വൈകിട്ട് വരുള്ളൂ. കാരണം കുട്ടി സ്വയം തയ്യാറാവണം. നേരത്തെ ക്ലാസ്സിൽ വേണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം, നേരത്തെ വേണമെങ്കിൽ രാവിലെ നേരത്തെ എണീക്കണം, പല്ല് തേക്കണം, ഇങ്ങനത്തെ കാര്യം കുട്ടി സ്വയം ചെയ്യാൻ തയ്യാറായാൽ മാത്രമേ നേരത്തെ വരാൻ കഴിയുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്ത് കാര്യം അങ്ങനെ തന്നെയാണ്, നമ്മൾ തയ്യാറാവണം, നമ്മൾ സ്വഭാവം പരിവർത്തിപ്പിക്കാൻ തയ്യാറാവണം, എങ്കിലേ അള്ളാഹു ഇടപെടുള്ളൂ. മനസ്സിലായി?
ഉപദേശം നമ്മൾ എത്തിക്കുക എന്നുള്ള ബാധ്യത അള്ളാഹുവിനുള്ളൂ. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു വ്യക്തി സുബഹി നിസ്കരിക്കില്ല എന്ന് കൂട്ടാം. ഈയുള്ളവനൊക്കെ പണ്ട് അങ്ങനെയാണല്ലോ, സുബഹി കളായിക്കൊണ്ടാണ് നിസ്കരിക്കുക, സൂര്യൻ ഉദിച്ച ശേഷമാണ് സുബഹി നിസ്കരിക്കുക. അപ്പോൾ പല ആൾക്കാരോട് പറയും കൃത്യസമയത്ത് സുബഹി നിസ്കരിക്കണമെന്ന് പറയാറുണ്ട്. പക്ഷെ ഞാനത് വലിയ ഗൗരവത്തിലെടുക്കില്ല. കാരണം മറ്റൊരു വ്യക്തി എന്നോട് പറഞ്ഞു, പിന്നെ ഉറക്കം മരണം പോലെയാണ്, അപ്പം നമ്മളെപ്പം ഉറങ്ങി എണീച്ചാലും അപ്പം നിസ്കരിച്ചാൽ മതി, തെറ്റൊന്നുമില്ല എന്ന് ഒരു മുജാഹിദ് പ്രവർത്തകൻ പറഞ്ഞു. അവർ പിന്നെ അങ്ങനത്തെ ആൾക്കാരാണല്ലോ, ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുന്ന ആൾക്കാരാണല്ലോ അല്ലേ. അപ്പം ഞാനത് കേട്ടു. ഞാനെന്ത് ചെയ്യും, ഒരു 6 മണി 7 മണിക്കൊക്കെ സുബഹി നിസ്കരിക്കാറുള്ളൂ. എനിക്ക് വലിയൊരു കുറ്റബോധം തോന്നിയില്ല. അങ്ങനെ അങ്ങനെ പല ആൾക്കാരും ഇങ്ങനെ പറഞ്ഞു, പല ആൾക്കാരും പരീക്ഷിക്കാൻ തുടങ്ങി. അയ്യേ 7 മണിക്കാണ് സുബഹി നിസ്കാരം, എന്ത് നിസ്കാരം, അങ്ങനെ പരീക്ഷിച്ചപ്പോൾ എനിക്ക് സ്വയം തോന്നി ഇനി നേരത്തെ എണീക്കണം. അപ്പോൾ അന്ന് വീട്ടിൽ അലാറമൊക്കെ ഉണ്ട്. ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിൽ ചെറുപ്പത്തിൽ ഓർമ്മ വെച്ച നാളെ വീട്ടിൽ ടൈബീസ് ഉണ്ട്. അപ്പം അലാറം വെച്ചു, അങ്ങനെ എണീച്ചു. തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ നിസ്കരിച്ചു. നിസ്കരിച്ച് കുറേ ഒരു 5-6 മാസം നിസ്കരിച്ചപ്പം പിന്നെ എന്തായി, ഒന്ന് പള്ളിയിൽ പോയി നിസ്കരിക്കാം എന്ന് കേട്ടു. പള്ളിയിൽ പോയി നിസ്കരിക്കാൻ വലിയ പുണ്യമാണ്, അതുപോലെ ഓരോ ചവിട്ടടിയും പുണ്യം രേഖപ്പെടുത്തി കൊടുക്കുമെന്ന് കേട്ടപ്പോൾ പിന്നെ പള്ളിയിൽ പോയി നിസ്കരിക്കാൻ തുടങ്ങി. പിന്നെ അത് ശീലമായി മാറി. പിന്നെ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഒരു വിഷമമായിട്ട് മാറി. മനസ്സിലായി? ഏതെങ്കിലും ദിവസം സുബഹി പള്ളിയിൽ പോയി നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വലിയൊരു പ്രയാസം, മനപ്രയാസം പോലെ. അപ്പം നമ്മൾ സ്വയം തയ്യാറാവണം എന്ത് കാര്യമാണെങ്കിലും. ഇപ്പം നമ്മളിപ്പം കിടക്കുക, രാത്രി തട്ടിക്കൊട്ടാതെ കിടക്കുകയെന്ന് കൂട്ടുക. പക്ഷേ അങ്ങനെ ശീലിച്ച് കിടക്കുന്നവർക്കൊരു പ്രശ്നമില്ല. ഇപ്പോൾ റോട്ടിലൊക്കെ കിടക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഞാൻ പോണ വഴിക്കൽ രാവിലെ പോകുമ്പോൾ, ജോലി കഴിഞ്ഞൊരു 8 മണിക്ക് പോകുമ്പോൾ കാണാം ഒരു വ്യക്തി ഫുട്പാത്തിൽ കിടക്കുന്നു. ഫുട്പാത്തിൽ വെയിൽ അദ്ദേഹത്തിന് മുഖത്തേക്ക് ഉദിക്കുന്നുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് അറിയില്ല. കാരണം അവർ കാലങ്ങളായി അങ്ങനെ കിടന്ന് ശീലിച്ചവരാണ്. അപ്പോൾ അവർക്ക് വെയിലത്ത് കിടക്കാം. നമ്മളെ മുറിയിൽ അല്പം ഒരു വെളിച്ചം കണ്ടാൽ നമ്മൾ ഹാ ഹൂ എന്ന് പറയും അല്ലേ. എൻ്റെ വൈഫൊക്കെ മുറിയിൽ അല്പം വെളിച്ചം കണ്ടാൽ ഹാ ഹൂ, അതൊന്ന് വേഗം മറക്കി, തുണി എടുത്ത് മറക്കി എന്നൊക്കെ പറയും. അപ്പം അയൽവാസികളൊക്കെ അവിടെ അപ്പുറത്തെ ലൈറ്റൊക്കെ ഇട്ട് ഓഫാക്കാനൊക്കെ മറന്നു. അയൽവാസികൾ കുളിമുറി ബാത്റൂമിൽ പോയിട്ട് ലൈറ്റ് ഓഫാക്കാതെ പോകും. അപ്പോൾ വെളിച്ചം അങ്ങനെ മുറിയിലേക്ക് അടിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജനൽ തുണി വെച്ച് മറക്കണം, മറ്റേ വൈഫ് നൊച്ചിലുണ്ടാക്കും. അപ്പോൾ അത് നമ്മളെ അവസ്ഥ അങ്ങനെയാണ്. നമുക്ക് എപ്പോഴും വെളിച്ചം വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര, പക്ഷേ അവർ വെയിൽ കണ്ണിലേക്ക് ഉദിച്ചുകൊണ്ട് അവർ രാവിലെ കിടന്നുറങ്ങുന്നത് ഞാൻ കാണാം. ഞാൻ ജോലി കഴിഞ്ഞ് പോകുമ്പോൾ പല ഭിക്ഷക്കാരും ഫുട്പാത്തിൽ കിടക്കുക, അവർക്കൊരു പ്രശ്നമില്ല. വാഹനം അത് ശബ്ദത്തിൽ വാഹനം പോകുന്നുണ്ട്, തൊട്ടടുത്ത് കൂടെ ആൾക്കാർ നടന്നു പോകുന്നുണ്ട്, ഒരു നല്ല ഗാഢനിദ്രയിലായിരിക്കും. പക്ഷെ അവരെന്താണ്, അവർക്ക് പ്രശ്നമില്ല. അതുപോലെ നമ്മളിപ്പം കിടക്ക തട്ടിക്കൊട്ടാതെ കിടക്കുകയെന്ന് കൂട്ടുക, നമുക്കൊരു പ്രശ്നമില്ല. പക്ഷെ നമ്മളത് സ്വയം തയ്യാറാവുക. രാത്രി കിടക്കുമ്പോൾ ഒന്ന് കിടക്ക തട്ടിക്കൊട്ടണം. അതിൽ പലതും ഉണ്ടാവും, ഇരുമ്പുണ്ടാവും, അരിങ്കാലുണ്ടാവും, മറ്റു ജീവികളുണ്ടാവും.
അല്ലെങ്കിൽ കൂർത്ത എന്തെങ്കിലും സാധനങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഭക്ഷണാവശിഷ്ടങ്ങളുണ്ടാവും, രാത്രി വന്ന് ഉറുമ്പ് കടിക്കും. അപ്പോൾ അത് നമ്മൾ ശീലിച്ചു കഴിഞ്ഞാലോ പിന്നെ നമുക്കത് എന്നും തട്ടിക്കൊട്ടേ പറ്റൂ. അഥവാ തട്ടിക്കൊട്ടാതെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് സംശയം, ഒന്ന് തട്ടിക്കൊട്ടിയിട്ടുണ്ടോ, അപ്പോൾ എണീച്ച് രണ്ടാമത് തട്ടിക്കൊട്ടും. അപ്പോൾ നമ്മൾ സ്വയം എന്തും നമ്മൾ സ്വയം തയ്യാറാവാൻ ശ്രമിക്കണം. എന്ത് നന്മ ആരെന്ത് ഉപദേശിച്ചാലും അത് നമ്മൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. നല്ലതാണോ, നമുക്ക് ഗുണത്തിന് വേണ്ടിയാണല്ലേ പറഞ്ഞത് മനസ്സിലാക്കി നമ്മൾ സ്വയം തയ്യാറാവുമ്പോഴാണ് അള്ളാഹു നമുക്ക് നേർവഴി കാട്ടിത്തരിക. മനസ്സിലായി? ഒരു കാര്യം അല്ലേ, ഒരു പണ്ടൊക്കെ ഞാൻ മദ്രസ പഠിക്കുമ്പോൾ ഒരൊറ്റ ഉസ്താദ് ഉണ്ടായിരുന്നുള്ളൂ. 5-7-ാം ക്ലാസ് വരെ കുട്ടികൾക്ക് ഒറ്റ ഉസ്താദ്, ഒന്നാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെ കുട്ടികൾക്ക് ഒറ്റ ഉസ്താദാണ്. അപ്പോൾ കുട്ടിക്ക് ഉസ്താദ് പാഠം പറഞ്ഞു കൊടുക്കും. കുട്ടിയെ പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത പാഠം മാറ്റി കൊടുക്കും. ആ പഠിച്ചു കഴിഞ്ഞാൽ മാറ്റി കൊടുക്കുള്ളൂ. പഠിച്ചിട്ടില്ലെങ്കിൽ ആ പാഠം കൊണ്ട് ഈ വ്യക്തി 2-3 വർഷം അവിടെ ഇരിക്കേണ്ടത്. ആ കുട്ടി സ്വയം തയ്യാറാവണം, ഈ പാഠം പഠിക്കണം, പഠിച്ചാലേ എനിക്ക് അടുത്ത പാഠം മാറ്റി തരുള്ളൂ. ഈ പാഠം നമ്മൾ ഉസ്താദിൻ്റെ അടുത്ത് പോയി ചൊല്ലിക്കൊടുക്കണം, കണ്ടിട്ടോ കാണാതെ ചൊല്ലിക്കൊടുത്താലേ അടുത്ത പാഠം മാറ്റി തരുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ലഭിച്ച ഉപദേശങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് അള്ളാഹു മറ്റൊരു ഉപദേശം നമ്മിലേക്ക് ഇട്ട് തരിക. മനസ്സിലായി? മറ്റുള്ളവരിൽ കൂടെ ഇപ്പം പ്രവാചകന്മാരില്ല, അതിന് പകരമായിട്ട് മറ്റു ഗുരുനാഥന്മാരിലൂടെയോ മാതാപിതാക്കളുടെയോ മറ്റു സുഹൃത്തുക്കളിലൂടെയോ ഉപദേശങ്ങൾ നമുക്ക് ഇട്ടു തരും. അതിൽ നമ്മൾ സ്വയം നന്നാക്കാൻ തന്നെ തയ്യാറാവും അല്ലേ? ഒരു കാര്യം ഇപ്പം പിന്നെ ഒരു വാഹനം നമ്മൾ കഴുകിക്കൊണ്ടിരിക്കുകയെന്ന് കൂട്ടാം, നമ്മൾ തീരെ കഴുകുന്നില്ല. അപ്പം അതിൽ പല ഭാഗത്തും ചളി പിടിച്ചും കട്ട പിടിച്ചും നമ്മൾ കാണില്ല. കാരണം ഒന്നായിട്ട് പൊടി പിടിച്ച് കിടക്കുക, എവിടെയാണ് കുഴപ്പം നമ്മൾക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എപ്പോഴും നമ്മൾ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഭാഗത്ത് ചെളി പോകുന്നില്ല അല്ലേ? ഒരു ദിവസം നമ്മൾ വാഹനം നല്ലോണം വൃത്തിയാക്കി കഴുകി നമ്മൾ വാഹനം ഇങ്ങനെ എടുക്കുമ്പോൾ ഓടിക്കുമ്പോൾ ഒരു ഭാഗത്ത് ചളി, ഇത് ഇവിടെ എന്താ മാത്രം ചളി പോയിട്ടില്ല, ഇനി അടുത്ത പ്രാവശ്യം പോകും ഒന്നും കൂടി ഉഷാറായി കഴുകും. അപ്പോൾ അടുത്ത പ്രാവശ്യം കഴുകുമ്പോൾ ആ ഭാഗം നമ്മൾ നല്ലോണം ഉരച്ച് കഴുകും, ആ ഭാഗത്ത് ചളി പോകും. പിന്നെ മറ്റൊരു ദിവസം നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ചളി ഉണ്ടല്ലോ, ഇവിടെ പോയിട്ടില്ലല്ലോ, ടയറിൻ്റെ ഭാഗത്ത് ചളിയില്ല. ഇനി അടുത്ത പ്രാവശ്യം കഴുകുമ്പോൾ നമുക്ക് അവിടെയും കൂടി ഉഷാറാക്കി കഴുകാം. അപ്പോൾ അവിടെയും കൂടി അങ്ങനെ അങ്ങനെ എന്ത് ചെയ്യും, ആ വാഹനം പരിപൂർണമായിട്ടും വൃത്തിയാവും. തീരെ നമ്മൾ കഴുകിയിട്ടില്ലെങ്കിലോ നന്നായി ചളി പിടിച്ച് ആ മണ്ണ് അവിടെ നിന്നിട്ട് മണ്ണിൻ്റെ അവശിഷ്ടം അവിടെ ആയി അങ്ങനെ തുരുമ്പ് പിടിക്കാൻ തുടങ്ങും. പിന്നെ ആ വാഹനം ഒന്നിനും പറ്റാതായി പോകും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ ആരെങ്കിലും ഉപദേശിക്കുമ്പോൾ നമ്മൾ നന്നാക്കുമ്പോഴാണ് അള്ളാഹു മറ്റൊരു ഉപദേശം നമ്മൾ നൽകുക. ചില ആൾക്കാർക്കൊന്നും അധികം ഉപദേശങ്ങളൊന്നും ആരും എവിടെ നിന്നും കിട്ടാറില്ല. ഒരു വ്യക്തിയെ എനിക്കറിയാം, ഞാൻ ആ വ്യക്തിയിൽ പല പിന്നെ ദുർഗുണങ്ങളും കണ്ടാൽ ഞാൻ ഉപദേശിക്കാറില്ല. കാരണം എന്തെങ്കിലും ഉപദേശിച്ചാൽ അദ്ദേഹം കൂടി തർക്കുത്തരം പറയും, ഞൊണ്ടി ന്യായം പറയും, നമ്മൾ പറഞ്ഞത് കേൾക്കുകയില്ല, അങ്ങോട്ട് പറയും. പിന്നെ ഞാൻ അങ്ങോട്ടൊന്നും പറയാറില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ. അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്.
ഉപദേശം കേൾക്കുമ്പോഴത്തേക്കും ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വാള് വെക്കും, അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് ഫയർ ചെയ്യും. നമുക്കൊന്നും പറയാനുള്ള അവസരം തരില്ല. ഇങ്ങനെ തുടർച്ചയായിട്ട് പറയും. ഓ, എന്നിട്ട് അങ്ങനെ നടക്കുന്നവർക്ക് എന്താണ് അല്ലേ? നമ്മൾ റോഡിൻ്റെ വലതു ഭാഗം ചേർന്ന് നടക്കുന്ന ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓ, എന്നിട്ട് അപ്പം വാഹനങ്ങൾ നടന്നു വരുന്നവരൊക്കെ വാഹനം ഇടിക്കുന്നുണ്ട്, അപ്പോൾ ഇനി സൈഡിലൂടെ നടക്കുമ്പോൾ തലയിൽ തേങ്ങ വീണാൽ എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ പറയുന്നതോട് നമ്മൾ എന്ത് ചെയ്യും, ഒരിക്കലും ഉപദേശിക്കാറില്ല. കാരണം ഉപദേശിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ ഉപദേശങ്ങൾ കേട്ടാൽ നമ്മൾ സ്വീകരിക്കുക, ജീവിതത്തിൽ പകർത്തുക. അങ്ങനെ ഉപദേശങ്ങൾ കേൾക്കുകയും അങ്ങനെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.